ഹായ്, അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ രാവിലത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റും ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് ഞങ്ങൾ ഇട്ടുതരാം കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങല്ലേ?
Audio Jungle.
അപ്പം നമുക്ക് നാളികേരവും അരിയും കൂട്ടി അരച്ചെടുക്കാം. ഓട്ടടയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കണത്. അപ്പം ഇത് അരച്ചെടുക്കട്ടെ കേട്ടോ. ഈ അരി ഇന്നലെ രാത്രി വെള്ളത്തിലിട്ടതാണ്. കഴുകി ഇത് നമുക്ക് ജാറിലേക്ക് ഇടാം കേട്ടോ. ഈ നാളികേരം ഇനി ഇതേ അരച്ചെടുക്കട്ടെ കേട്ടോ. അരി അരച്ചു കേട്ടോ. ഇനി നമുക്ക് വെള്ളം തിളപ്പിക്കണം. ഞാൻ വെള്ളം തിളപ്പിക്കട്ടെ. വെള്ളം തിളച്ച് വരുമ്പോഴേക്കേ നമുക്ക് ഈ അരച്ച അരി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം കേട്ടോ. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു, ഒഴിച്ച് കൊടുത്തു. ഈ വെള്ളം തിളക്കട്ടെ കേട്ടോ. വെള്ളം തിളച്ചു കേട്ടോ. അതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടെ. ഇത് നല്ലോണം ഇളക്കിയിട്ട് ഇനി നമുക്കിത് കുറച്ച് നേരം അടച്ച് വെക്കണേ. എന്നിട്ട് ചുട്ടെടുക്കാം. ഇതാണ് കേട്ടോ എൻ്റെ ഓട്ടട ചട്ടി. കുയിലാണ് കൂക്കണ, കുയില്. രാവിലെ തന്നെ കുയിലിൻ്റെ കൂക്കലാണ് കേട്ടോ.
ഇതാണ് ഓട്ടട ഉണ്ടാക്കുന്നുണ്ടല്ലേ. നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാലേ അത് പെട്ടെന്ന് ചട്ടീന്ന് അടർത്തെടുത്താലേ സമാധാനമാണ്. ചിലപ്പോൾ ഉണ്ട് ഒരു ചട്ടിക്കൊരു ചതിക്കൽ. അപ്പം ഏതായാലും ഒന്നും ഇതിലുണ്ടാക്കിയിട്ട് ഇതുവരെ അങ്ങനെ പ്രശ്നം വന്നിട്ടില്ല കേട്ടോ. ദോശക്കല്ലിനാണ് ഇടയ്ക്കൊരു പ്രശ്നം വരിക. കണ്ടോ, ചൂടുവെള്ളം ഒഴിച്ചിട്ടേ നല്ല തിളച്ച വെള്ളം ഒഴിച്ചത് കൊണ്ടാണ് നമ്മുടെ ഇടിയപ്പത്തിനും ഒക്കെ നല്ല തിളച്ച വെള്ളം കൊണ്ട് കുഴച്ചെടുത്താലേ നല്ല മയല്ലേ. അതേമാതിരിയാണ് ഇതിൽ ഞാൻ ചൂടുവെള്ളം ഒഴിച്ചിട്ടല്ലേ 5 മിനിറ്റ് വെച്ചത്. അപ്പം അതുകൊണ്ടാണിത് ഇങ്ങനെ പൊന്തി വരുന്നത്. കണ്ടോ, ഇതായി കിട്ടുമ്പോഴേക്ക് ചുക്കുവെള്ളം വെക്കണം. ചൂടാണ്, ചൂട്.
ചക്ക കുറച്ച് ചക്ക കിട്ടി വഴുത്തത്. അപ്പം ഞാനത് വരട്ടി വെച്ചതാണ്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ചക്കക്കാലം വന്നാലല്ലേ എന്തെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ കൊടുക്കാൻ പറ്റും. വെള്ളം നിറഞ്ഞു കേട്ടോ. കരിങ്ങാലി, ഇത് കരിങ്ങാലി മരുന്നാണ് കേട്ടോ. കൂട്ടിയായിട്ടല്ല, മരുന്നായിട്ടാണ്. ഞങ്ങളെ ഇടക്കരണ്ട് ഒരു വൈദ്യര്, ആ വൈദ്യരെ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്നത് കേട്ടോ. ഇനി വെള്ളമാവട്ടെ, ഞാൻ ചായ ഉണ്ടാക്കട്ടെ കേട്ടോ. ചായ ഉണ്ടാക്കാം. ഇതേ നല്ലോണം തിളക്കണം, എന്നാലേ ചായക്ക് രുചി കിട്ടുള്ളൂ. ആ ഒരു ടിപ്സ് പറഞ്ഞത് അച്ഛൻ. നല്ലോണം തിളപ്പിക്കണം. അപ്പം നമ്മുടെ ഗ്യാസ് അങ്ങനെ ചിലവാകും കേട്ടോ, എന്നാലും കുഴപ്പമില്ല. ചായ കുടിക്കുമ്പോൾ നല്ല ചായ കിട്ടണമെങ്കിൽ ചായ കുറച്ച് നേരം തിളപ്പിക്കണം പറഞ്ഞു. ഇതിങ്ങനെ തിളച്ച് വരിക, എന്നിട്ട് ഇതിങ്ങനെ സിമ്മിലിടാം, പിന്നെയും തിളപ്പിക്കുക. ചായ കുറയും ചെയ്യും, ചായക്ക് നല്ല രുചി കിട്ടുകയും ചെയ്യും. ഇത് ചോറൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇതൊക്കെ കുയിൽ കൂക്കണേ. ആ കുയിലിൻ്റെ കൂക്കൽ ഞാൻ നിർത്തി തരാം. ഞാൻ ഇവിടുന്ന് കൂക്കി കൊടുത്താൽ മതി, അപ്പം അവിടെ നിർത്തും. പിന്നെ ഇത് ഓഫാക്കുകയാണ് കേട്ടോ. കറിയൊക്കെ ഉണ്ട് കേട്ടോ. കറി കുറച്ച് കറി ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പം ഞാനത് ചൂടാക്കി എടുത്തതാണ്.
ഇത് കഴുകിയിട്ട് വരാം. ഓ, കറികളൊക്കെ ഉണ്ട് ഇരിക്കണു. പിന്നെ എന്താ കറി വേണ്ടതോ? ചെറുപയറോ?
ആ മതി.
അത് വേണം. ഉള്ളിയും തക്കാളിയും വഴറ്റിയത്.
എന്നാ രണ്ടു ഇട്ടോളി.
ഇപ്പം ഇതാട്ടോ ചായ കുടിച്ചോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കറി ചായക്ക്. അപ്പം ഞാൻ അച്ഛന് കൊടുക്കട്ടെ കേട്ടോ.
ഓക്കെ.
ചായ അപ്പം വേഗം കഴിക്കുക, അങ്ങനെ ഇരിക്കരുത് കേട്ടോ.
ഓക്കെ. സുന്ദരക്കുട്ടനാണ്.
ഞാനൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. അമ്മൂസേ, ആ അമ്മു ഡി കുഞ്ഞാ കണ്ടോ, പാവക്കുട്ടീനെയും കൊടുത്ത് കിടക്കുകയാണേ. കുഞ്ഞാ ഹലോ, ഗുഡ് മോർണിംഗ് പറയൂ. Good morning. Ammu അവിടെ ഇരുന്ന് പല്ലേക്കുന്നുണ്ട്. അച്ചുതാട്ടോ ട്യൂഷന് പോണു. അമ്മൂസേ ഡി കുറുമ്പത്തി പെണ്ണായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കറിയുടെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം. അപ്പം ഇത്രയേ ഉള്ളൂ. ടാറ്റ. ഇന്നെ ഇവിടെ ഒരാളിട്ടിട്ട് ട്രോൾ ചെയ്യുന്നുണ്ട്, കാണിച്ചു തരൂല കേട്ടോ.